ഹേ ഗായ്സ്, ഇന്ന് വിഷുവിൻ്റെ ഒരു വ്ളോഗാട്ടോ. വിഷുവിൻ്റെ തലേ ദിവസമാണിത്. നമ്മൾ കണിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ എന്നെ വിളിക്കുന്നുണ്ട് വീഡിയോ എടുക്കാൻ വരാൻ. അമ്മ ചെയ്ത് പകുതിയായപ്പോഴാണ് ഞാൻ ചെന്നത്. അങ്ങനെ ബാക്കി ഐറ്റംസൊക്കെ അമ്മ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം. എവിടെ വെക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ അല്ലേ, എവിടെ സ്ഥലം, എല്ലാം കാണുന്ന വ്യൂ ഏതാ, അങ്ങനെയൊക്കെ നോക്കിയിട്ടല്ലേ വെക്കത്തുള്ളൂ. എല്ലാ വട്ടവും അച്ഛനാണ് വെക്കുന്നത്, ഈ വട്ടം അമ്മയാണ്. ഈ വട്ടം അല്ല, കഴിഞ്ഞ വട്ടം അതിനങ്ങോട്ടൊക്കെ അമ്മയാണ് ചെയ്തത്. അപ്പോൾ അമ്മ കുളിച്ചിട്ടൊക്കെ രാത്രി, ഇപ്പം എനിക്കൊന്ന് സമയം ഒരു 11:30 11 മണി എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം വെച്ചു. ഒന്ന് വെക്കുമ്പോൾ ഒന്ന് വീഴുന്നുണ്ട്. അങ്ങനെ സ്ഥലമുള്ളിടത്തൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ എല്ലാം. പിന്നെ ഈ വട്ടം കണിക്കൊന്ന കിട്ടാനായിരുന്നു കേട്ടോ ഭയങ്കര പാട്. ആ പേപ്പറിലിരിക്കുന്ന കണിക്കൊന്നയല്ലേ, അതാണ് നമുക്ക് ഈ വട്ടം കിട്ടിയത്. എങ്ങും ഉണ്ടായിരുന്നില്ല, കടകളിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇത് അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി നമുക്ക് തന്നെ കേട്ടോ, കണി കാണാൻ വേണ്ടിയായിട്ട് വരണം.
ഹലോ, നമ്മൾ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ടു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കണി കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇപ്പം സമയം 5:30. ഞാൻ 5 മണിക്ക് എഴുന്നേറ്റ് കേട്ടോ. ഞാൻ കിടന്ന 1:30-ക്കാണ്, അത് വേറെ കാര്യം. ഗൈസ്, അമ്പലത്തിൽ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഏ നമ്മുടെ കണി ഇതാണ്, ഞങ്ങളുടെ കണി, നമ്മുടെ കുട്ടി കൃഷ്ണൻ. എപ്പടി ഇருக்கு?
അപ്പോൾ കണിക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നു നോക്കാം കേട്ടോ. തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, പേരയ്ക്ക ഉണ്ടായിരുന്നു, ആപ്പിൾ ഉണ്ടായിരുന്നു, ചക്ക ഉണ്ടായിരുന്നു, ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു, 2 ടൈപ്പ് മുന്തിരി ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ഓറഞ്ച്, മാമ്പഴം, മത്തങ്ങ, പിന്നെ മാതളം, സാദാ ആപ്പിൾ, പഴം, കുഞ്ഞിച്ചക്ക, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഹലോ, അപ്പം ഞാൻ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ട് സാരി ഉടുത്ത് ഇനി ഫേസും ഒക്കെ സെറ്റാക്കി ഇനി മുടി ഒന്ന് കെട്ടണം. അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് മുടിയും കെട്ടിയിട്ട് നമ്മൾ മുഖത്തല അമ്പലത്തിൽ പോകാൻ പോവുക. സാരി എപ്പിടി ഇருக்கு? ഹലോ പറയാമ്മ. ഞാനും അമ്മയും കൂടെ മുഖത്തല അമ്പലത്തിൽ പോകാൻ കേട്ടോ പോവാ കേട്ടോ.
വിഷുവിന് അങ്ങനെ പ്രത്യേകിച്ച് ഔട്ട്ഫിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ഒരു സാരി കിട്ടി, അതെടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അമ്മൂമ്മയെ ദക്ഷിണ വാങ്ങാനായിട്ട് നിന്ന് കേട്ടോ. ഞാൻ അമ്മയോട് ചോദിക്കണേ, കാല് പിടിക്കണോ, കാല് പിടിക്കണോ വേണ്ടയോ? അവിടെ കാല് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നെ അനുഗ്രഹിക്കാൻ പറഞ്ഞു. അപ്പം അമ്മ അവിടെ നിന്ന് ചോദിക്കണം, നിന്റെ കല്യാണം വല്ലതാണോ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടെന്ന്. ചുമ്മാ ചുമ്മാ ചെയ്ത കേട്ടോ. ആയിട്ട് അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു, മുഖത്തിലെ അമ്പലത്തിൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ഫോൺ എടുത്തില്ലായിരുന്നു, വണ്ടി തന്നെ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് അമ്പലത്തിൽ പോയ വ്ളോഗൊന്നുമില്ല കേട്ടോ. പിന്നെ നന്ദു പോയപ്പോൾ പ്രത്യേകം മസാല ദോശ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. വാങ്ങിയിട്ട് വന്നു. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കഴിച്ചു കേട്ടോ.
അങ്ങനെ ഞാൻ പിന്നെ സാരിയൊക്കെ മാറിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടു. എൻ്റെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് കരുനാഗപ്പള്ളിക്കായിരുന്നു പോകേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവളെ കാത്തിരുന്നു കേട്ടോ. അതാ ഇവളാണ് ലേറ്റ് ആയത്. എന്നിട്ട് ഞങ്ങൾ ബസ് കയറി കരുനാഗപ്പള്ളിക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പോകാൻ നേരം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്യാപ്പ് ശരിയല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിലിരുന്ന പൈസയിലെല്ലാം വെള്ളമായിട്ട് ഞാൻ അതവിടെ ഉണക്കാൻ വെച്ചിരിക്കുക കേട്ടോ. നല്ല വെയിലല്ലേ, അതുകൊണ്ട് ഉണങ്ങി കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തിയത് കേട്ടോ. ഞങ്ങളോട് ഞങ്ങളുടെ ഫ്രണ്ട്, അതായത് എൻഗേജ്മെൻറ്റ് ചെയ്യാൻ പോകുന്ന ഫ്രണ്ട് പറഞ്ഞു 11 മണിക്കാണ് ഫംഗ്ഷൻ. യഥാർത്ഥത്തിൽ അവിടെ 12 മണിക്കാണ് സ്റ്റാർട്ടായത്. അതുകൊണ്ട് ഞങ്ങൾ ഏകദേശം കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. തസ്നിയും ഇക്കായും തസ്നിയുടെ മോളും അവരുടെ മോളും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുകുട്ടിയാണ്, അവളുടെ പേര് നൈഹ, നൈഹ എന്നാണ് മോളുടെ പേര്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ വീഡിയോ അങ്ങനെ കുറേ എടുത്തു കേട്ടോ. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം കാണുകയാണ്. അസ്ബിനും എൻ്റെ കൂടെ വന്ന ഫ്രണ്ടില്ലേ, ഞങ്ങൾ കാണാറുണ്ട്. തസ്നി ദൂരെ ആയതുകൊണ്ട് അങ്ങനെ കാണാറില്ല. ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ആയിട്ടാണ് അവളെ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട് നുഫൈസ്. അപ്പോൾ അവളെ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തി. പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഫങ്ഷൻസ് വളയിടലായിരുന്നു സംഭവം, എൻഗേജ്മെൻറ്റ്. അപ്പം പയ്യനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ 2-3 ഫ്രണ്ട്സ് കൂടി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ എത്തിയതുള്ളൂ. അവർ നല്ല ലേറ്റായിട്ടാണ് വന്നത്. ഫംഗ്ഷൻ ഏകദേശം തുടങ്ങിയപ്പോഴാണ് വന്നത്. അപ്പോൾ അവളുടെ ഹസ്ബൻഡും മോളും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും 1 മന്തിന് ഡിഫറൻസേ ഉള്ളൂ കേട്ടോ, രണ്ട് മക്കളും തമ്മിൽ. അങ്ങനെ അവരെ തമ്മിലൊക്കെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും ഒക്കെ എടുത്തു. അതിന് ശേഷം അവിടെ ഫംഗ്ഷൻ സ്റ്റാർട്ടായി കേട്ടോ. പെങ്ങന്മാർ വന്നിട്ട് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു, കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫംഗ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ എല്ലാവരും കണ്ണ ആ ചോക്ലേറ്റിലായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ എൻഗേജ്മെൻറ്റ് കല്യാണമൊക്കെ കഴിഞ്ഞാൽ അവരുടെ വീട്ടിലൊക്കെ പോയി കുറേ കഴിഞ്ഞേ പോകാറുള്ളൂ. പക്ഷേ ഇത് നമുക്ക് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഫുൾ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെ ആയിരുന്നു. ഈ വ്ളോഗ് എന്താ ഇടാത്തതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും. അത് കഴിഞ്ഞ് പിന്നെ ഈ വളയിടൽ ചടങ്ങൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മുടെ കൊല്ലം സൈഡിലൊക്കെ ഇങ്ങനെയാണ്. വളയിടും. എനിക്ക് തോന്നുന്നു ചെക്കൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ ഉമ്മായോ ആരോ ആണ് വളയിടുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ വന്നിട്ട് വളയൊക്കെ ഇട്ടു. ദാണ്ടെ ഇതാണ് ഇർഷാന. അവളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയത്. ഓടി വന്ന് ഓടിപ്പോയി. ഇർഷാനയുടെ മോളാണത്, ഇസ്ന. അപ്പോൾ ഇവരെല്ലാം മക്കളെല്ലാം നേരത്തെ ഇവർ വീട്ടിലൊക്കെ പോയി കണ്ടിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് കാണുന്ന എപ്പോഴാണ് കേട്ടോ, കുട്ടികളൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് നിന്നപ്പോഴത്തേക്ക് അവിടെ കേക്ക് കട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അവർ കുറേ റിലേറ്റീവ്സൊക്കെ ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
NCS Tamil BGM.
പിന്നെ ഞങ്ങൾ നേരെ കഴിക്കാനായിട്ട് പോയി കേട്ടോ. സമയം അപ്പം എനിക്കൊന്ന് 2 മണിയായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമീന കൊല്ലം വഴിയാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവരെ കൂടെ ആയിട്ട് പോയത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ അസാഡയിലൊന്ന് കയറി. അസാഡയിൽ ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. നല്ല സ്പോട്ടാണ്, നമുക്ക് ചില്ല് ചെയ്ത് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. പക്ഷേ ഫുഡ് കുഴപ്പമില്ല, ആവറേജാണ്. എനിക്ക് ഭയങ്കര ഹൈപ്പായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അസാഡോയിലേക്ക് പോയി കേട്ടോ. അങ്ങനെ അസ്ബിൻ വരുന്നുണ്ട്, അവൾ കുറച്ച് ബാക്കിലായി പോയി. അപ്പം ഞാൻ അവളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അസാഡോ നൈറ്റ് പോകാനായിരിക്കും കുറച്ചുകൂടെ ഞങ്ങൾ നല്ലത്. ഞങ്ങൾ പോയ സമയത്ത് വെയിലാണ്. ഞാൻ ഈ സമയത്ത് തന്നെയാണ് 2-3 വട്ടം പോയിട്ടുള്ളത്. എനിക്ക് നൈറ്റ് നല്ല രസമാണ്, മ്യൂസിക്കൊക്കെ ഇട്ട് നമുക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റിയൊരു നല്ല വ്യൂ ആണ്. കായലിന്റെ സൈഡിലായതുകൊണ്ട് ഇങ്ങനെ നല്ല വ്യൂ ആണ്. അതിന് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വേഗം ഇറങ്ങി കേട്ടോ. വേഗം ഇറങ്ങി വീട്ടിലേക്ക് പോകണമല്ലോ. എനിക്കൊന്ന് സമയം ഒരു 3-3:30 ആയിട്ടുണ്ടാവും ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടുകളുണ്ട്. പക്ഷേ നമ്മൾ പോയ സമയത്ത് കുറച്ച് വെയിലുള്ള ടൈം ആയതുകൊണ്ട് അത്ര നന്നായിട്ട് കിട്ടില്ല. വൈകിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ബർത്ത്ഡേ പാർട്ടീസൊക്കെ ഉണ്ട്. അവിടെ കുറേ പേര് വന്നിട്ട് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾമാർ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അമീനെ നമ്മളെ പോകുന്ന വഴിക്ക് ബസ് സ്റ്റോപ്പിലേക്ക് ഇറക്കി കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ വീട്ടിലേക്കുള്ള ബസ്സിലേക്കും അസ്ബിൻ അവളുടെ വീട്ടിലേക്കുള്ള ബസ്സിലേക്കും പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.